ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കൊരു ചിക്കൻ കറി ഉണ്ടാക്കിയാലോ? അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഉള്ളി ഇടുക, പച്ചമുളക് ഇടുക. എനിക്ക് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ് കേട്ടോ കൂടുതലിഷ്ടം. ഉള്ളി നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. പച്ചമണം നന്നായിട്ട് പോകണം. അത് കഴിഞ്ഞ് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിന് ശേഷം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം മല്ലിപ്പൊടി രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം മുളക് പൊടി ചേർക്കുക. ഒരു ഒന്നേകാൽ സ്പൂണേ ഞാൻ ചേർക്കുന്നുള്ളൂ. പിന്നെ ഞാൻ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തു കേട്ടോ. മൂന്ന് സ്പൂൺ ചിക്കൻ മസാല ചേർക്കുന്നുണ്ട്. ഞാൻ ചിക്കൻ മസാല ചേർക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കൂടുതൽ ചിക്കൻ മസാല ചേർക്കാറുള്ളത്. പക്ഷേ ചിലവിടെയൊക്കെ ഗരം മസാല മാത്രം ഇട്ടിട്ടൊക്കെ വെക്കാറുണ്ട് കേട്ടോ. ചിക്കൻ മസാലയ്ക്ക് പകരം ഗരം മസാല ചേർക്കാറുണ്ട്. ഇനി ഇതിലേക്ക് അര സ്പൂണ് ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ മല്ലിയിലും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് പച്ചമണമൊക്കെ പോകണം. അതിന് ശേഷം നമ്മൾ ചിക്കൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചിക്കനിൽ നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്.
ഒന്നാകും കളിനിലാവിലോ ഈ പ്രണയത്തിൻ മധു തേടി കൊതി തീരുമോ?
ലാസ്റ്റ് ഉപ്പ്, വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ.
അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് അടച്ച് വെക്കാം. നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ കറി മുക്കാൽ വേവായിട്ടുണ്ട്. ഇനി നമുക്ക് കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഗൈസ്, അപ്പം നമ്മുടെ ചിക്കൻ കറി ആയിട്ടുണ്ട്. കുറച്ച് മല്ലിയില കൂടെ ഇട്ട് കൊടുക്കാം.
ഗായ്സ്, അങ്ങനെ ചിക്കൻ കറി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.
താരോത്സവം ഇനി ഇരവിലും പകലിലും രാഗോത്സവം.